ഹായ്, എല്ലാവർക്കും നമസ്കാരം. Bindu's World ഇലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീണ്ടും ഒരു ഫേസ് മാസ്കിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ്. ഫേസിൻ്റെ കുറച്ച് ടിപ്സൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ആ ടിപ്സുകളെന്ന് നോക്കാം. അപ്പോൾ ഇതിനു മുൻപും ഞാൻ പല വീഡിയോസും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഫേസിൻ്റെ സംബന്ധിച്ചിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ മുൻപും ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അതൊന്ന് പോയി കാണണം. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് എല്ലാം ഇടുന്നുണ്ട്. അപ്പോൾ അതുപോലുള്ള ഒരു ടിപ്പുമായിട്ട് തന്നെയാണ് ഇന്നും വന്നിട്ടുള്ളത്. ഇത് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാവുന്ന വളരെ സിമ്പിളും ആയിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള ഒരു ഫേസ് മാസ്കാണിത്. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഫേസ് മാസ്കാണ്. വളരെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ അത് ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും കാണാൻ ശ്രമിക്കണം. ഇത് നമുക്ക് എന്താ വീട്ടമ്മമാർക്ക് എന്താ പറയുക, നമുക്ക് പണികളുടെ ഇടയിലൊക്കെ ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കതുകൊണ്ട് വളരെ അധികം ഗുണമുണ്ട്. നമ്മൾ പിന്നെ വെയിലത്തൊന്നും പോവരുത് കേട്ടോ. ഇങ്ങനെ മാസ്ക് ഇട്ടതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെയിലത്ത് പോവരുത്. അതുപോലെ തന്നെ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണം മുഖത്ത് എപ്പോഴും. ഇത്രയൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം.
facial ചെയ്യുന്നതിന് മുൻപ് ആയിട്ട് നമ്മൾ മുഖം നല്ലപോലെ ഒന്ന് കഴുകി തുടയ്ക്കുക കേട്ടോ.
ഞാനിവിടെ ആദ്യം തന്നെ പിന്നെ കുറച്ച് പാലിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് കാച്ചിയ പാല്, ഫ്രിഡ്ജിൽ വെച്ച പാലാണ്. കാച്ചാത്തതും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇത് കാച്ചിയത് തണുത്ത് പാലാവുമ്പോൾ ഒന്നും കൂടിയും കുറച്ചും കൂടി ഫ്രിഡ്ജിൽ വെച്ചത് ഒന്നും കൂടിയും കുറച്ച് നല്ലതാണ് കേട്ടോ. അപ്പം നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പ് clensing ആണ്. clensing എങ്ങനെയാണ് നമുക്ക് clensing ചെയ്യാൻ നോക്കാം. ഇത് പിടിപ്പിക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു സ്പൂണ് പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ആ പാല് നമുക്ക് ആദ്യം നല്ലപോലെ ഒന്ന് മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പിന്നെ കോട്ടൺ എടുത്തിട്ട് നമുക്ക് മുഖത്ത് തേച്ച് പിടിപ്പിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ ഡ്രസ്സിലൊന്നും ആവാതിരിക്കാനൊരു ടർക്കി വെച്ചോളൂ കേട്ടോ.
അപ്പോൾ നമുക്ക് പാലിൻ്റെ പാട വെച്ചൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം കേട്ടോ. നമ്മൾ ഒരു ടർക്കി ഇട്ടിട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഡ്രസ്സിലൊക്കെ പാലിൻ്റെ സ്മെല്ലായിരിക്കും. അപ്പോൾ കുറച്ച് ചീത്ത ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്കൊരു തുണി വെച്ചോ അല്ലെങ്കിൽ കോട്ടൺ വെച്ചോ ഒക്കെ ചെയ്യാം, അല്ലെങ്കിൽ കൈകൊണ്ടും ചെയ്യാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്.
അപ്പോൾ അതാ മുഖത്തെല്ലാം ഞാൻ ഇവിടെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് സമയം കഴിഞ്ഞാൽ നമുക്കിത് കഴുകിക്കളയാം. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ ഫസ്റ്റ് സ്റ്റെപ്പ് എൻ്റെ clensing ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ലൊരു മിനുസം കിട്ടും ഈ പാല് തേച്ച് ക്ലെൻസ് ചെയ്യുമ്പോൾ. പാലുപയോഗിച്ച് ക്ലെൻസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു സ്മൂത്ത്നെസ് കിട്ടും, മുഖത്തിനൊരു തണുപ്പും എല്ലാം ഫീൽ ചെയ്യും. അടുത്ത സ്റ്റെപ്പ് നമുക്ക്
scrub ചെയ്യുന്നതാണ്. അപ്പം scrub ചെയ്യുന്നതിന് വേണ്ടി ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് അരിപ്പൊടി വെച്ചിട്ടാണ് ഞാൻ scrub ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കാം. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. ആഴ്ചയിൽ ഒരു തവണ ചെയ്താൽ തന്നെ നമ്മളെ സ്കിന്നെല്ലാം നല്ല പോലെ ഒന്ന് ചെറുപ്പമാവാനും ഒക്കെ നല്ലതാണ്. വീട്ടമ്മമാർക്കൊന്നും അധികം പൈസ ചിലവില്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു facial ആണ് കേട്ടോ. അപ്പോൾ ഫേഷ്യലിൻ്റെ ഒരു 2-3 സ്റ്റെപ്പാണ് ഇപ്പോൾ ഈ പറയുന്നത്. ആദ്യം ക്ലെൻസ് ചെയ്യുക, പിന്നെ നമ്മൾ അരിപ്പൊടി ഉപയോഗിച്ചിട്ട് scrub ചെയ്യണം. അത് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. അപ്പോൾ ഇത് അരിപ്പൊടി ഞാനൊരു സ്പൂൺ ഇവിടെ എടുത്തിട്ടുള്ള ഉള്ളത് പുട്ടുപൊടിയുടെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പക്ഷേ നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾ അരിപ്പൊടി മറ്റേ നോർമൽ പത്തിരിപ്പൊടി ഇടിയപ്പത്തിൻ്റെ പൊടിയെല്ലാം എടുത്താൽ മതി. കാരണം ഇത് തരി ഉണ്ടാവുന്നതുകൊണ്ട് കുറച്ചൊന്ന് വേദനിക്കും മുഖം. അപ്പോൾ എൻ്റെ അടുത്തിപ്പോൾ ഇതാണ് ഉണ്ടായിരുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തത് കേട്ടോ. അപ്പോൾ നല്ലപോലെ വെച്ച് ഉരയ്ക്കരുത്, ഇത് അത്രയേ ഉള്ളൂ, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. എങ്കിലും നല്ല മിനുസമായിട്ടുള്ള പൊടി എടുത്തോളൂ, അതാണ് ഒന്നുകൂടി നല്ലത്, അതായിരിക്കും. അപ്പം ഇതാ അതിലേക്കിനി ആവശ്യത്തിനുള്ള പാല്, അതായത് ഏകദേശം ഒരു സ്പൂൺ തന്നെ മതിയാവും, വല്ലാതെ വെള്ളമാവരുത്. ഒരു ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിലൊക്കെ ആയാൽ മതി കേട്ടോ, വല്ലാതെ ലൂസാവരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പോൾ നമുക്ക് ഇത് കണ്ടില്ലേ, ഇതുമാതിരിയുള്ള ഒരു കൺസിസ്റ്റൻസിയാണ് കിട്ടേണ്ടത്. അപ്പം ഞാനിനി ഇതെങ്ങനെയാണ് തേച്ച് പിടിപ്പിക്കുന്നത് നോക്കാം. നമുക്ക് വല്ലാതെ മുഖം കിടന്ന് scrub ചെയ്ത് നല്ല പോലെ അങ്ങ് മുഖത്ത് ഉരയ്ക്കരുത്, വല്ലാതെ തരിയുണ്ടെങ്കിൽ. അപ്പം നീ നമുക്കിത് എങ്ങനെ തേച്ച് പിടിപ്പിക്കാൻ നോക്കാം.
അപ്പോൾ ഇതാ നമുക്ക് ഇനി തേച്ച് പിടിപ്പിക്കാം ഓരോരോ ഭാഗത്തായിട്ട്. കണ്ണിൻ്റെ ഭാഗത്ത് തേക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, കുറച്ച് അടുത്തേക്ക് കൊണ്ടുപോയാൽ മതി, ഉള്ളിലേക്ക് പോകരുത്. ഇതാ ഞാൻ ഇവിടെ scrub ചെയ്ത് കഴിഞ്ഞു കേട്ടോ. നമുക്ക് മൂക്കിൻ്റെ തുമ്പത്തെല്ലാമുള്ള ടാനുകളും അതുപോലെ പിഗ്മെൻറ്റേഷൻ ഇങ്ങനെ ചുണ്ടിൻ്റെ ഇവിടെയൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാം, പിഗ്മെൻറ്റേഷൻ എല്ലാം മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നല്ലപോലെ കണ്ണിൻ്റെ ഇവിടെയും ഈ സൈഡുകളിലെ ബ്ലാക്ക് ഹെഡ്സ് എല്ലാം റിമൂവ് ആക്കാനും എല്ലാം സഹായിക്കും. അപ്പോൾ അങ്ങനെ എല്ലാം നല്ലപോലെ scrub ചെയ്ത് കൊടുക്കുക കേട്ടോ. വല്ലാതെ ഇട്ട് അമർത്തണ്ട, തരിയുള്ളതാണെങ്കിൽ, തരിയില്ലാത്ത പൊടിയാണെങ്കിൽ കുഴപ്പമില്ല. പുട്ടിൻ്റെ പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ scrub ചെയ്യാൻ കുറച്ചും കൂടി നല്ലതാണ്. അപ്പോൾ മുഖത്തിട്ട് ഉരയ്ക്കരുത്, വേദനിക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക.
അപ്പോൾ ഇനി ഞാനിതൊന്ന് കഴുകിയിട്ട് വരാം. ഞാനിതാ ഇത് വാഷ് ചെയ്ത് വന്നു. മുഖമെല്ലാം നമുക്ക് മെല്ലെ തുടയ്ക്കണം കേട്ടോ. മുഖമെല്ലാം നല്ല പോലെ ഇങ്ങനെ ഹാർഷായിട്ട് മുഖം ഒരിക്കലും തുടയ്ക്കരുത്. അപ്പോൾ ഞാനിവിടെ തുടച്ച് വന്നു. മുഖമെല്ലാം നല്ലൊരു കൂളിംഗ് എഫക്റ്റും നല്ലൊരു യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് ഇനി എന്താണെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ഇനി ഒന്ന് മസാജ് ചെയ്യാണ് നമ്മൾ. ഫേസ് ഒന്ന് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സ്പൂണ് പാല്, കുറച്ച് പാല്, കുറച്ച് തേന്, അങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ഒരു കണക്ക് എന്ന് പറയുന്നത്. ദാ തേന് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തേനും കൂടി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഫേസ് നല്ലപോലെ മസാജ് ചെയ്യാം. അപ്പോൾ ദാ ഞാനിവിടെ ഒരു സ്പൂണ് തേനും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് നല്ല പോലെ ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. നല്ല ഒരു അപ്പോൾ ഇതാ ഞാൻ ഫേസ് നല്ല പോലെ, നല്ല മധുരമുണ്ട് കേട്ടോ തേനിന് നല്ല മധുരമൊക്കെ ഉണ്ട് നാവിലാവുമ്പോൾ. അപ്പം ഞാനിത് കഴുകിയിട്ട് വരാം. അപ്പോൾ ഇതാ ഞാൻ ഫേസ് എല്ലാം കഴുകി വന്നു. ഹണി എന്ന് പറഞ്ഞാൽ ഭയങ്കര നല്ലൊരു എഫക്റ്റീവായിട്ട് ഉള്ളൊരു സംഭവമാണ് കേട്ടോ ഹണി. അപ്പോൾ ഹണിയും പാലും കൂടി മിക്സായിട്ടുള്ള ഒരു massaging മുഖത്തിന് നല്ലൊരു ബ്ലഡ് സർക്കുലേഷനും ഒരു വെട്ടം, ഒരു തെളിച്ചം എല്ലാം വരും. മുഖത്തിന് ഒരു സ്മൂത്ത്നെസ്സും എല്ലാം വരും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. ഇനി ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? അപ്പോൾ ഞാൻ ഫേസ് പാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതാ ഒരു സ്പൂണ് അരിപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതാ കടല ഒരു സ്പൂണ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് അതിലേക്ക് വേണ്ടതാണ് ഒരു സ്പൂണ് ശർക്കര കേട്ടോ. അപ്പോൾ അതാ ഞാൻ ശർക്കര ഇവിടെ പൊടിച്ച് വെച്ചതാണ്. അതിൽ നിന്ന് നമുക്ക് ഒരു സ്പൂണ് ശർക്കരയും കൂടി എടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഒരു സ്പൂണ് ശർക്കരയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഈ ശർക്കര എന്ന് പറഞ്ഞാൽ ഭയങ്കര എഫക്റ്റീവാട്ടോ നമ്മുടെ മുഖത്തിന്. ഒരു 40 കഴിഞ്ഞ ആളുകൾക്കാണെങ്കിൽ ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ ഉപയോഗിക്കാം. പിന്നെ നമുക്ക് നമ്മുടെ മുഖത്തിനെല്ലാം വളരെ ചെറുപ്പം തോന്നാനും ഒക്കെ വളരെ നല്ലതാണ് ഈ ശർക്കര എന്ന് പറയുന്നത്. അപ്പോൾ മുഖത്ത് റിങ്കിൾസ്, ചുളിവുകളൊക്കെ വരുമല്ലോ, അപ്പോൾ അതൊന്നും ഉണ്ടാവില്ല ഈ ശർക്കര കൂട്ടിയിട്ടുള്ള ഈ ഫേസ് പാക്കിൽ ഇട്ട് കഴിഞ്ഞാൽ. അതാണ് ഈ റിങ്കിൾസ് ഉണ്ടാവില്ല. എപ്പോഴും നമ്മളെ ഒരു യുവത്വം നിലനിൽക്കുന്ന ഫേസ് ആയിരിക്കും. ഇനി അടുത്തത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് പാലാണ്.
അപ്പോൾ ഞാനിവിടെ പാല് ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി എങ്ങനെ വേണോ അതിനനുസരിച്ച് നമുക്ക് എടുക്കാം പാല്. പിന്നെ ഞാനിവിടെ ഒരു അര സ്പൂണ് തേനും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ഇത് നല്ല പോലെ ഈ ഫേസ് പാക്ക് നല്ല പോലെ നമുക്ക് മിക്സാക്കിയിട്ട് അതൊരു കുറച്ച് തിക്നെസ് വേണമെങ്കിൽ അരിപ്പൊടി കുറച്ചും കൂടിയും കൂട്ടി കൊടുക്കാം. അപ്പോൾ നിങ്ങൾ അത് നല്ല പോലെ ഇളക്കിയതിന് ശേഷമാണ് ഫേസിൽ അപ്ലൈ ചെയ്യേണ്ടത്. നല്ല പോലെ ഇളക്കി ചേർക്കുക. അപ്പോൾ ഇത് ഒരു ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിൽ തന്നെയാണ് ഇതും ചെയ്യേണ്ടത് നമുക്ക്. അപ്പോൾ എന്നിട്ട് ഇത് ഫേസിൽ നല്ല പോലെ പുരട്ടി വെച്ചാൽ മതി. മസാജൊന്നും ചെയ്യണ്ട കേട്ടോ, വെറുതെ പുരട്ടി വെച്ചാൽ മതി. എന്നിട്ട് ഇത് 20 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കഴുകി കളയേണ്ടത്. അത് വല്ലാതെ ഡ്രൈ ആവാൻ നിൽക്കണ്ട, വല്ലാതെ ഡ്രൈ ആവാനും നിൽക്കണ്ട, കുറച്ച് ഉണങ്ങുകയും വേണം. ആ പരുവത്തിൽ ഒരു 20 മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇത് ഉണങ്ങിക്കോളും.
അപ്പോൾ ഇതാ ഞാൻ ഇവിടെ തേച്ച് വെച്ചിട്ടുണ്ട്, മുഖത്തെല്ലാം തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
അപ്പോൾ
ഇനി ഒരു 20 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമുക്കത് ഉണങ്ങിയതിന് ശേഷം കഴുകിക്കളയാം. അപ്പോൾ ഞാനിവിടെ 20 മിനിറ്റ്സ് കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞിട്ട് ഞാനിവിടെ ഇതാ കണ്ടില്ലേ, നല്ലൊരു ഗ്ലോ ആണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ അടുക്കളയിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ടുള്ള ഒരു ഫേസ് പാക്കാണ്, ഒരു ഫേഷ്യലാണ് നിങ്ങളിന്ന് കണ്ടത്. അപ്പോൾ തീർച്ചയായും സാഹചര്യമൊന്നുമില്ലാത്ത പല ആളുകൾക്കും beautiparlour ഇൽ നിന്നും കിട്ടുന്ന അതേ എഫക്റ്റ് തന്നെയാണ് ഇതിന്. beautiparlour ഇലൊന്നും പോവണ്ട, നമ്മുടെ ഈ സാധനങ്ങൾ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് വല്ല പരിപാടി കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തലേ ദിവസം ഒന്ന് ചെയ്താൽ മതി. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. വളരെ നല്ല ഒരു ഫേസ് മാസ്കും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാൻ മറക്കരുത്. പാലിൻ്റെ ഗുണവും തേനിൻ്റെ ഗുണമൊന്നും പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം എന്തുമാത്രം എഫക്റ്റീവാണ് അതെല്ലാം. പിന്നെ അരിപ്പൊടിയും അതുപോലെ തന്നെ ചർമ്മത്തിന് വളരെയധികം നല്ലതാണ്. ഇതെല്ലാവർക്കും ചെയ്ത് നോക്കാം. ഏത് പ്രായത്തിലുള്ളവർക്കും ആഴ്ചയിലൊരു ദിവസമൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും പിന്നെ പുതിയ ആളുകൾ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോസുമായി ഉടൻ തന്നെ വരാം. Till then, bye.